പയ്യാവൂർ സേക്രട്ട് ഹാർട്ട് ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് ബാച്ചിന്റെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡ് സംഘടിപ്പിച്ചു. പ്രൗഢഗംഭീരമായ ചടങ്ങിൽ ഇരിക്കൂർ M L A Sajeev Joseph S P C salute സ്വീകരിച്ചു.
കേരള പോലീസിന്റെ അഭിമാന പദ്ധതിയായ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തെ സംയുക്ത passing out parade പയ്യാവൂർ സേക്രട്ട് ഹാർട്ട് higher secondary school ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചു. ഇരിക്കൂർ government higher secondary school, Ulikkal government higher secondary school, പയ്യാവൂർ സേക്രട്ട് heart high school, Paisakkari Devamatha high school എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾ പരേഡിൽ പങ്കെടുത്തു. പ്രൗഢഗംഭീരമായ ചടങ്ങിൽ ഇരിക്കൂർ നിയോജക മണ്ഡലം M L A advocate Sajeev Joseph salute സ്വീകരിച്ചു. കണ്ണൂർ Rural Additional Superintendent of Police N R Jayarajan, Payyavoor ഗ്രാമപഞ്ചായത്ത് president Sindhu Benny, Kannur Rural Assistant Nodal Officer K Prasad എന്നിവർ ചടങ്ങിൽ വിശിഷ്ട വ്യക്തികളായി പങ്കെടുത്തു. വിശിഷ്ട സേവനത്തിന് രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ നേടിയ തളിപ്പറമ്പ് ഡിവൈഎസ്പി കെ ഇ പ്രേമചന്ദ്രനും ബോൾ ബാഡ്മിന്റൺ ദേശീയ ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കുമാരി ആൽബി ബിനോയ്ക്കുള്ള അനുമോദനവും ചടങ്ങിൽ നടത്തി. പയ്യാവൂർ station inspector twinkle Sasi, Ulikkal station inspector V M Dolly, Irikkur inspector Rajesh Ayodan, ward member Jancy Shaju, Sasheeba Thomas, പയ്യാവൂർ sacred heart higher secondary school headmaster Reji Thomas, Irikkur government higher secondary school headmaster P P Ashraf, Ulikkal government higher secondary school headmaster K R Sivakumar, Devamatha high school headmistress Beena Augustine, S P C Kannur Rural Project Assistant C M Jayadevan, Devamatha Paisakkari manager father Noble Onamkulam, പയ്യാവൂർ sacred heart school L P H M Shajimon T K, P T A president Jose Kaniyamparambil, mother P T A president C Anila തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ദേശസ്നേഹം, പ്രകൃതി സ്നേഹം, നേതൃശേഷി, സേവന മനോഭാവം തുടങ്ങിയ ഒരു മനുഷ്യന് ഏറ്റവും അത്യന്താപേക്ഷിതമായ വ്യക്തിത്വ വികസന സ്വഭാവം ഓരോ കുട്ടികൾക്കും ലഭ്യമാക്കുന്ന ഏറ്റവും മഹത്തായ പരിശീലനമാണ് എസ് പി സിയിലൂടെ കുട്ടികൾക്ക് ലഭിക്കുന്നത്. അവർ ഏറെ അഭിമാനത്തോടെയാണ് ഈ ഗ്രൗണ്ടിൽ ഒത്തുകൂടിയിരിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ അവരെയെല്ലാം പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അവരെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാൻ, ഇതിന്റെ പ്രാധാന്യം ഉൾക്കൊള്ളാൻ ഈ പാസിംഗ് ഔട്ട് പരേഡിലേക്ക് പങ്കെടുക്കുന്ന എല്ലാ മാതാപിതാക്കന്മാരെയും അവരുടെ ഗ്രാൻഡ് പാരന്റ്സിനെയും നാട്ടുകാരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കാൻ കൂടി ഈ അവസരം വിനിയോഗിക്കുന്നു.